ഇന്ന് നമുക്ക് ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടത് തേങ്ങയാണ്, മെയിനായിട്ട് വേണ്ട സാധനം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയൊരു തേങ്ങയും അതിൻ്റെ ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചിരണ്ടി എടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയും കറിവേപ്പിലയാണ്. ഇഞ്ചിയും കറിവേപ്പിലയും കുറച്ചധികം വേണം കേട്ടോ. കറിവേപ്പില കുറച്ചും കൂടെ അധികം വേണം. അതെല്ലാം നല്ല ഇഞ്ചി നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞ് പിന്നെ കറിവേപ്പില മുറിച്ച് മുറിച്ചിടണം കേട്ടോ. പിന്നെ ഒരു 7 മുളക്, ഇത്രയും തേങ്ങയ്ക്ക് 7 എരിവ് നമ്മളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. അത്രയും മുളകും പിന്നെ പുളിയും പിന്നെ ഒരു 10 മല്ലി, പച്ചമല്ലി ഉണ്ടല്ലോ, ആ മല്ലിയും കൂടെയാണ് നമുക്ക് വേണ്ടത്. പ്രത്യേകിച്ച് വേണ്ടത് എന്താ വെച്ചാൽ കറിവേപ്പില കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പില തന്നെ എടുക്കാൻ നോക്കണം. നമുക്കിത് വറുത്ത് കഴിയുമ്പോൾ ആ കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടണം, കറിവേപ്പിലയുടെ ഇഞ്ചിയുടെ. അപ്പം നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ ഇടാൻ നോക്കണം കേട്ടോ. ഈ കറിവേപ്പില മുറിച്ച് മുറിച്ച് വേണം ഇടാൻ. അതിനുശേഷം നമ്മളിത് നല്ലപോലെ കൈ കൊണ്ട് നല്ല തിരുമ്മി ഒരു 3-4 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നല്ല ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ടേക്ക് ഈ തേങ്ങ വാരിയിടണം. എന്നിട്ട് പിന്നെയുള്ള കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. കുറച്ച് നേരം നിന്ന് നല്ല പോലെ ഇളക്കി ഇളക്കി എടുക്കണം. അടി പിടിക്കാനോ കരിയാനോ ഒന്നും പാടില്ല. അപ്പോൾ തീ കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പാകത്തിന് ഒരുപാട് തീയൊന്നും കത്തിക്കാതെ പാകത്തിനുള്ള തീയിൽ തന്നെ ഇട്ട് നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇളക്കി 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 അത് നല്ല ബ്രൗൺ കളറാവുന്ന വരെ, കുറച്ച് വെന്തതിന് ബ്രൗൺ കളറൊക്കെ ആവുന്ന ആ ടൈമിലാണ് നമ്മൾ പുളി ഇങ്ങനെ പിച്ചി പിച്ചി ഇടുക കേട്ടോ ചെയ്യുന്നത്. ആ ഒരു വലുപ്പത്തിലുള്ളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ പുളി ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ട് അതും നല്ലപോലെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് ഈ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ടത് തണുക്കാൻ വെക്കണം. അതിൽ നിന്ന് മുളകും പുളിയും എല്ലാം ആദ്യം സെപ്പറേറ്റ് ആയിട്ട് പെറുക്കിയെടുത്തിട്ട് അടിക്കണം. കാരണം തേങ്ങയുടെ ഒപ്പം അടിക്കുമ്പോൾ അത് അരച്ച് കിട്ടത്തില്ല. ഉപ്പും കൂടെ ചേർത്ത് ഇത് നല്ലപോലെ അരച്ചെടുക്കുക. അതിന് ശേഷം തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഒരു നല്ല പൊടിയായിട്ട് കിട്ടും. ഇത് നമുക്കൊരു മാസത്തോളമൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് അരക്കുകയേ ചെയ്യരുത്, ക്രഷ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. നന്നായിട്ട് അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരും. അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തൊരു 2 വട്ടം ക്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേനും റിവേഴ്സ് അടിച്ചാൽ മതി. അപ്പോഴത്തേനും ഇങ്ങനെ പൊടിയായിട്ട് കിട്ടും. അതാണ് ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.